ഷൺമുഖനാ.
പറയൂ ഷൺമുഖൻ.
എവിടെ പോകുന്ന പോക്കാ?
ഞാനോ? ഞാൻ തേവര ഫെറിയിൽ ചൂണ്ടയിടാൻ പോവാ. എന്താ
കളിതമാശ വിട്ട് എവിടേക്കാന്ന് പറഞ്ഞാൽ ഞാനും കൂടെ വരാം. ഒറ്റക്കുള്ള ഈ പോക്ക് അപകടമാവും.
തന്നെ കൂടെ കൂട്ടാൻ പറ്റില്ല. കിട്ടുന്നതിലൊരു പങ്ക് വേണമെങ്കിൽ ഞാൻ വീട്ടിലെത്തിക്കാം.
അശോക് പറയുന്ന കേക്ക്, പോവരുത്, പോയാ പണി കിട്ടും.
ഷൺമുഖ, താൻ ഒരിക്കൽ പറഞ്ഞു കൊല്ലാനല്ലെങ്കിൽ ചാവാൻ തയ്യാറായി നടക്കുന്നവരെ കുറിച്ച്. ഈ യാത്രയിൽ ഞാനും അതെ. ഒന്നുകിൽ കൊല്ലും, കൊന്നിട്ട് ഞാൻ കൊണ്ടുവരും. അല്ലെങ്കിൽ ഇല്ലടോ, അങ്ങനെ ചാവില്ല അശോക്. ആ ഫോൺ കട്ടി. ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല.
എടാ ഡിക്സ, എവിടെടാ കരടി? ചത്തോ ഇല്ലാണോ? ഏതെങ്കിലും ഒരു ചെകുത്താനെ കിട്ടി എന്നെ വിളിക്കാൻ പറ.
ഉം ഷറഫുദ്ദീൻ. ഉം
അശോക് ശ്രീനിവാസ്, നമസ്കാരം.
ഞങ്ങളെ തപ്പി കൊറേ കാലായിട്ട് നടക്കുകയാണല്ലേ സാറേ?
Nice to see you sir.
സെമിത്തേരിയില് just miss.
ഇന്ന് പണി പണിയാണ് മോനെ. Wish you good luck Ashok.
പ്രിയപ്പെട്ട സുഹൃത്തെ, എന്താ നിങ്ങളുടെ പേര്? എന്തിനാ ഒരു പേര്? നല്ലവനായ ശമരിയാക്കാരൻ, എ ബ്രേവ് ബ്രില്യൻ കോപ്പ്. കള്ളനും പോലീസും കളിയിൽ നിങ്ങൾക്ക് പോലീസിന്റെ വേഷമായിരുന്നു. നിങ്ങളത് ആത്മാർത്ഥമായിട്ട് തന്നെ അവതരിപ്പിച്ചു. പക്ഷേ മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചുകൊണ്ട് കളിയുടെ പ്രാഥമിക പാഠങ്ങൾ മറന്നുകൊണ്ടുള്ള നിങ്ങളുടെ ഈ പോക്ക് അതിവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. So you are dismissed. ഇത് കാണ്, ഇതാണ് നിങ്ങൾക്കുള്ള ചുവപ്പ് കാർഡ്. പോയി പുറത്തിരിക്കൂ സുഹൃത്തെ. ഞങ്ങൾ ഈ ഡെഡ്ലി ഗെയിം തുടരട്ടെ.
കൊല്ലുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് പരിചയപ്പെടുത്ത്. നിന്റെ ആ വൃത്തികെട്ട പേരൊന്ന് പറ.
പടവീടൻ, ഡെവിൻ കാർലോസ് പടവീടൻ. എങ്ങുമൊടുങ്ങാത്ത ജീവിതാസക്തികൾ തൂങ്ങി മരിച്ച വഴിയമ്പലങ്ങളിൽ കാരമുള്ളിന്റെ കിരീടവും ചൂടി നാം തേടി നടന്നത് സൗഖ്യമോ മൃത്യുവോ?
വീട് വിട്ടിറങ്ങി തെരുവിൽ അലഞ്ഞു നടക്കുന്ന കുട്ടിയെ ശാസിക്കും പോലെ പുറകെ നടന്ന് ഞാൻ പറഞ്ഞു, കേട്ടില്ല. പേപ്പട്ടികൾ വാഴുന്ന ഇടവഴികളിൽ നിന്നെ കാത്തിരിപ്പുണ്ട് മരണം എന്നുകൂടെ ഞാൻ പറഞ്ഞു. പക്ഷെ നിനക്ക് ധൃതിയായിരുന്നു ഒരു കത്തിമനയിൽ ഒടുങ്ങാൻ. എനിക്കെന്ത് ചേതം, ആർക്കെന്ത് ചേതം? കൂടപ്പുറപ്പിന്റെ ശവം കാണുമ്പോൾ ഒരുത്തൻ നെഞ്ചുകീറി കരയുമായിരിക്കും. കരയട്ടെ.
ഷൺമുഖനിത് കന്നിക്കാഴ്ചയൊന്നുമല്ല. പക്ഷേ എവിടെയോ ഉള്ളിലൊരു നീറ്റല്, നെഞ്ചിലൊരു കലക്കം. അതടാ പന്നി, നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാ. പിഴച്ചുപോയ ലോകത്തിലെ തന്തയില്ലാ കഴിവറുകൾക്ക് ഗുണവധികാരം ചൊല്ലിക്കൊടുക്കാൻ ഇറങ്ങിയ മൊണ്ടം കൊണോപ്പൻ.
ഷൺമുഖേട്ടൻ,
ആരും അവനോട് സംസാരിക്കരുത്, വാ തുറക്കരുതെന്ന്. ആ കുമ്പാരി വാ, പിള്ളേരൊന്ന് വെളിയിലേക്ക് നിൽക്ക്.
ഏത് പന്നി പറ്റവനാണ് അത് ചെയ്തത്? നീയൊക്കെ സ്വന്തം തീരുമാനം അനുസരിച്ച് പണി തുടങ്ങിയല്ലേ?
കുമ്പാരി വീട് വീട്, ഞാൻ പറഞ്ഞത് തലതെറിഞ്ഞ കഴിവേറ മക്കള് പോകാനല്ലേ പറഞ്ഞത്. കുമ്പാരി വാ, ഒരെണ്ണം അടുത്തങ്ങോട്ട് വീശ്.
അതിനും വേണ്ടി ആ പയ്യനൊന്നും ചെയ്തില്ലല്ലോ മച്ചാനെ.
മുമ്പൊന്ന് വിരട്ടിവിടാൻ നോക്കിയപ്പോ അന്ന് കുമ്പാരി കൃത്യമായിട്ട് ചാടി വന്ന് രക്ഷപ്പെടുത്തി. ഇതും തട്ടണമെന്നും അവന്മാര് കരുതിയിട്ടുണ്ടാവില്ല. കള.
എന്റെ ആരാവനെന്ന് ചോദിച്ചാ ആരും ആയിട്ടല്ല മച്ചാനെ, തനിക്ക് വേണ്ടിയാ പണ്ട് ഇവന്റെ ചേട്ടനെ ഞാൻ കോളേജിലിട്ട് കുത്തി പുറം പൊളന്നത്. ഇപ്പൊ അതാ ഉണ്ടായിരുന്നു. ഈ കുരിപ്പ് കിടാങ്ങളെ നിലത്ത് നിർത്തിയിട്ടില്ലെങ്കിലേ മച്ചാനെ തന്നാണ് എന്റെ കൈക്ക് പണിയാവേ.
അവന്മാര് തറയിലേ നിൽക്കൂ, അങ്ങനെ നിർത്തു. ഇതങ്ങനെ പിടിക്ക്. നല്ല ചെറുക്കനായിരുന്നു അറിയാം, പക്ഷെ അത്രയും നല്ലവന്മാരെ നമുക്ക് ആവശ്യമില്ല കുമ്പാരി. ഇതങ്ങനെ പിടിച്ചേ, പിടിക്ക്. ഇൻസ്പെക്ടർ പയ്യനെ കൊന്നവൻ പോലീസിന് സറണ്ടർ ചെയ്യണമെന്നാണ് കുമ്പാരി പറയുന്നത്.
മച്ചാനെ, പോലീസിൽ ഇപ്പോഴും തന്തക്ക് പറഞ്ഞവന്മാര് ബാക്കി നിൽക്കുന്നുണ്ട്. ആ കമ്മീഷണർ എങ്ങനെ ഇക്കാര്യത്തിൽ രാജിവെച്ചാ പിന്നെ അവന്മാര് നോക്കി നിൽക്കില്ല, തൂക്കും പണിഞ്ഞവൻ ആരായിരുന്നാലും.
അത് ശരിയാ, പിന്നെ ഇവിടം കൊണ്ട് നിന്നൊന്നും വരില്ല.
പോലീസുകാരോട് പുല്ലും ചെയ്യില്ല. ഇനി ആ കമ്മീഷണർ പോകണമെങ്കിൽ പറഞ്ഞോ.
പന്നി ചുമ്മാ പുകയും മരുന്നും അടിച്ചു കിട്ടിയ ധൈര്യത്തിൽ ഡയലോഗ് വിടല്ലേ. അതിന് മാത്രമുള്ള ദാദാഗിരിയൊന്നും നിന്റെ കയ്യിലില്ല, നീ ഒന്നും വളർന്നിട്ടില്ല.
കുമ്പാരി, ഇൻസ്പെക്ടർ അശോകനെ കൊന്ന കേസ് തെളിയാണെങ്കിൽ തൂങ്ങേണ്ടത് ഞാനാ. എന്റെ കത്തിക്ക് അവൻ തീർന്നത്.
മച്ചാനെ
അതെ, ഇവന്മാർക്ക് പറ്റാഞ്ഞിട്ടല്ല, പ്രാണം വിടുമ്പോഴുള്ള കരച്ചിലുണ്ടല്ലോ, അതിങ്ങനെ ക്ലോസ് റേഞ്ചിൽ കേൾക്കാൻ വേണ്ടിട്ട് ഞാനാ ചങ്കിനകത്തേക്ക് കത്തി കുത്തി ഇറക്കിയത്. ഞാൻ കീഴടങ്ങണോ? ഞാൻ കീഴടങ്ങണോ? വേണ്ടല്ലോ. അപ്പൊ പിന്നെ അടുത്ത പ്രശ്നം കുമ്പാരിയുടെ കമ്മീഷണറുടെ മുഖം രക്ഷിക്കല. അത് നടത്താം. ഒരുത്തനെ കിട്ടിയാ പോരെ, പ്രോപ്പർ അഡ്രസ് ഇല്ലാത്ത, പ്രോപ്പർ ഐഡന്റിറ്റി ഇല്ലാത്ത ഒരുത്തൻ. എന്താണ് പിള്ളേരെ?
കിട്ടും, അത് ഞാൻ ഏറ്റു.
എന്താ ഷൺമുഖ?
എന്തേലും കാണിക്ക്, എനിക്കറിയണ്ട.
സാബു, നീ പറഞ്ഞവന്റെ ഡീറ്റെയിൽസ് എടുക്ക്. ഏതോ ഒരു ഇൻഫോർമർ ചെയ്യുന്ന ഒരു ഫോൺ കോൾ, പേരിനൊരു പ്രതിയെ കിട്ടിയ പിന്നെ എല്ലാ അന്വേഷണങ്ങളും ആവലാതികളും ഞാൻ നിർത്തിക്കും. അതിന് അവനുപയോഗിക്കാം മന്ത്രി പ്രാഞ്ചിയെ. ഒരു ചാപ്റ്റർ അങ്ങനെ തീർന്നു കിട്ടും, വളരെ ഭംഗിയായിട്ട്.
ஒரு தடவை சொன்னா நூறு தடவை சொன்ன மாதிரி.
ஒரு சீட்டு என்னண்ணே? நூறு சீட்டு தரேண்ணே, நூறு ஆயிரம் சீட்டு தரேண்ணே. அண்ணே, இது காலேஜ் உங்களுக்கு தரேன். அந்த சேர்ல உட்காருங்கண்ணே, வாங்கண்ணே ப்ளீஸ்.
நான் வரேன்.
அண்ணா, நானே யாரில் உங்களை
இருக்கட்டும் இருக்கட்டும். உனக்கு சீட்டு கிடைச்சாச்சு.
ஆமா, நீங்க அவர்கிட்ட என்ன பேசுனீங்க, என்ன சொன்னீங்க?
உண்மையே.
Shanmugam, I am lucky. Interstate ചെയിനിലുള്ള മോഷ്ടാവാണ് പ്രതി. ഒരുപാട് മോഷണ കേസുകൾ കൂടി ഇതോടെ തെളിയും. ഇനി എന്തായാലും പ്രശ്നമല്ല, ആരെ വേണമെങ്കിലും ഫേസ് ചെയ്യാം.
ഏത് പട്ടണത്തിന്റെയും ശാപമാണ് സാർ ഇങ്ങനെ മേൽവിലാസമില്ലാത്ത കുറെ ജനങ്ങൾ. ഊരും പേരും ഇല്ലാത്തവന്റെ വർഗത്തിൽ നിന്ന് നമുക്കൊരുത്തനെ മോഷ്ടാവാക്കാം, കൊലയാളിയാക്കാം. അവന് വേണ്ടി രംഗത്തിറങ്ങാൻ ഒരു കൊടിയുടെയും നിറവും ബലവും ഇല്ലാത്തടത്തോളം കാലം നമുക്ക് രക്ഷയാ. പ്രതിയെ പിടിച്ചു എന്ന് സാറിന് ഈ ലോകത്ത് നോക്കി അഹങ്കാരത്തോടെ വിളിച്ചു പറയാം. ഷൺമുഖനോട് മാത്രം പറയരുത്. പറഞ്ഞാൽ വെളുപ്പിന് നാല് മുപ്പതിനുള്ള ഏറ്റുമാനൂർ ഫാസ്റ്റിൽ കയറി പൂച്ചത്രിക ജംഗ്ഷനിൽ ഇറങ്ങി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പറ എന്നെനിക്ക് തിരിച്ചു പറയേണ്ടി വരും. പോട്ടെ സാർ.
நான் கொல்லல சார், நான் கொல்லல சார். அந்த இன்ஸ்பெக்டர் எனக்கு தெரியாது சார். டோபி வேலை செஞ்சு போச்சுட்டு இருக்க ஏழை சார். என்ன அடிக்காதீங்க சார், சார், சார்.
നിർത്തടാ നോയിന്റെ മക്കളെ. ആരുടെ അമ്മയ്ക്ക് വയറ്റിലുണ്ടാക്കിയ കുറ്റമാണ് അവനെ ഏക്കേണ്ടത്? മൂന്നാം മുറ കട്ടിലെ കിടന്ന് തൊണ്ട നനയ്ക്കാൻ തുള്ളി വെള്ളം കിട്ടി ചാവിലടാ നീയൊന്നും. പന്നിക്ക് പറഞ്ഞ കുരിപ്പുകളെ.
கடவுளே, இன்னும் என்னென்ன கஷ்டத்தை என் தலையில எழுதி வச்சிருக்கோம் சாமி.
എന്താടാ?
നമ്മ എഴുമലയെ പോലീസ്.
പോടാ പോടാ, നിങ്ങളൊക്കെ അവന്റെ കമ്പനിയല്ലേ, എല്ലാത്തിനെയും പോലീസ് പൊക്കും. പോടാ, എവിടെയെങ്കിലും പോയി ഒളിക്കാൻ നോക്ക്.
വാടി, നിന്റെ മാപ്പിള പാണ്ടിയാള് കൊള്ളാലോടി.
சார், உண்மையில அவர் ஒரு தப்பும் செய்யல சார்.
ആ, നീ കരയാതെ. ഷൺമുഖനെന്ന് കേട്ടിട്ടുണ്ടോ നീ? നമ്മുടെ ബോസാ. ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ട് അവനെ നിറക്കാൻ പറ്റും നോക്കട്ടെ.
உங்களுக்கு கோடி புண்ணியம் கிடைக்கும் சார்.
അമ്മനെയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാത്ത നായി. മോളെ ആനന്ദേ, ബാബുവേട്ടനാ മോളെ, എന്താ പ്രശ്നം?